സി സത്യം പറയുകയാണെങ്കിൽ വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് അനീഷിൻ്റെ എന്ന് തന്നെ പറയണം. അറിയാതെ വാ എന്ന് പറഞ്ഞും പോയി. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് അനീഷ് നേരിടാൻ പോകുന്നത്, അല്ലെങ്കിൽ നേരിടേണ്ടി വരുന്നത്. സോ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അതിലേക്ക് പോകുന്നതിന് നിങ്ങൾ നിങ്ങൾ ബിഗ്ഗ് ബോസ്സ് കാണുന്നവരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനീഷിനെ ഇഷ്ടമാണ്, ഇനി തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം ഒന്ന് കാണാൻ ശ്രമിക്കുക. സോ എന്തായാലും നമ്മുടെ അനുവിനോടൊരു ക്രഷുണ്ടെന്ന് അനീഷ് പറഞ്ഞല്ലോ. സോ അതിന് ശേഷം അനീഷിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം കഷ്ടമാണ്. അതായത് അനു വാരാവുന്നിടത്തോളം വാരുന്നുണ്ട്, കളിയാക്കുന്നിടത്തോളം കളിയാക്കുന്നുണ്ട്. അതായത് നമുക്ക് കണ്ട കളിയാക്കുവാണ് അല്ലെങ്കിൽ അങ്ങനെ പറയുകയാണ് എന്നൊന്നും തോന്നുന്നില്ല. ബട്ട് അതുപോലെ അനു നല്ല രീതിയിൽ കളിയാക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അനു അഭിനയിക്കുവാണോ ശരിക്കും പറയുവാണോ എന്ന് നമുക്ക് ചില സമയത്തൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. അതുപോലെയാണ് അനുവിൻ്റെ ചില സമയത്തെ പെർഫോമൻസ് എന്ന് പറയുന്നത്. സ്പോട്ട് കൗണ്ടറും മറ്റുള്ള കാര്യം, പ്രത്യേകിച്ചും എന്താ പറയുക നമ്മുടെ സ്റ്റാർ മാജിക്കിലൊക്കെ ആയതുകൊണ്ട് തന്നെ അവരുടെ കൂടെയൊക്കെ എടുത്ത് നിന്ന് ഒരു നല്ല രീതിയിൽ കൗണ്ടർ അനു പഠിച്ചിട്ടുണ്ടെന്ന് പറയാം. കാരണം പല കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സോ എന്താ അതുപോലെ വാരുന്നുണ്ട് അനീഷിനെ. എന്തായാലും അനീഷ് വല്ലാത്തൊരവസ്ഥയിലാണ്, അറിയാതെ വായിന്ന് പറഞ്ഞു പോയി. ജിസേലിൻ്റെ കാര്യം പോട്ടെ, ജിസേൽ എന്താ പറയുക പോയത് കൊണ്ട് കുഴപ്പമില്ല, ജിസേലിനെ ക്രഷാന്ന് പറഞ്ഞത്. ബട്ട് അത് കഴിഞ്ഞ് ഇത് വല്ലാത്തൊരു സംഭവമായി പോയി എന്ന് തന്നെ പറയാം. അനു ശരിക്ക് കളിയാക്കുന്നുണ്ട്. എന്തായാലും അനീഷ് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്, അങ്ങനല്ല ഇങ്ങനെയാണ് മറ്റേയാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്ന് പറഞ്ഞാൽ പുള്ളി പെട്ടു എന്ന് തന്നെ പറയാം.